യാത്രകൾ എന്നും നല്ലൊരു ഓർമ്മകളാന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളല്ലേ. സൺഡേ ആയിരുന്നു. ചുമ്മാ വീട്ടിൽ കുത്തിപ്പിടിച്ച് എത്ര 11 മണി വരെ കിടന്നുറങ്ങിയേക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നപ്പോൾ ഈ ചെക്കൻ ഉറക്കുകയില്ല എന്ന് പറഞ്ഞ് തീരുമാനിക്കുന്നൊരു കാര്യമുണ്ട്. സ്കൂളിൽ പോകുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും. ഒരവധി കിട്ടുന്ന ദിവസം രാവിലെ 6 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ഇങ്ങോട്ട് പോരും. പിങ്കുവിൻ്റെ കാര്യമാട്ടോ പറഞ്ഞത്. ഞങ്ങൾ ഇന്ന് ചുമ്മാ പോകുന്നത് ഓൾറെഡി പോയിട്ടുള്ളതാണ്. അവന് പിങ്കു കുഞ്ഞായിരുന്നപ്പോൾ അതിലേക്കൂടെയൊക്കെ ഒന്ന് പോയി വന്നതാണ്. ചാവക്കാടുള്ള മറൈൻ വേൾഡിലേക്ക് ചുമ്മാ ഒന്ന് പോകാം, കുറേ മീനുകളെയും അതും ഇതൊക്കെ കണ്ട് സൺഡേ ഒരു ഉച്ച തിരിഞ്ഞൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് പോകാൻ ഇറങ്ങിയാണ്. പതുക്കെ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി ഇടയ്ക്ക് രണ്ട് സ്നാക്സൊക്കെ വാങ്ങിച്ച് പതുക്കെ നടന്ന് ചാവക്കാടെത്തി. അവിടെ ചെന്നപ്പോൾ പാർക്ക് ചെയ്യാൻ തീരെ ഇടയില്ല. തൊട്ടപ്പുറത്ത് ബീച്ചിൻ്റെ അടുത്തോട്ട് പാർക്ക് ചെയ്ത് നൈസായിട്ട് അതിലേക്കൂടെ കറങ്ങി കടയിൽ കൂടെയൊക്കെ ഒന്ന് കയറി നേരെ മറൈൻ വേൾഡിനകത്തോട്ട് വന്നു. കുറച്ച് നേരം അതിനകത്തൊക്കെ നോക്കി. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. കയറി ചെന്ന് പാസ്സൊക്കെ എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഭയങ്കരമായിട്ട് പെൺകുട്ടിനെ ഇഷ്ടപ്പെടുന്നൊരു പരിപാടി, അതായത് ഈ തത്തകളെയൊക്കെ നിരോധിച്ചതാണ്, വളർത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്തൊക്കെയോ തരം കുറേ കളറുള്ള തത്തകൾ നമ്മുടെ കയ്യിലൊരു തിന പോലൊരു സാധനം കയ്യിൽ വെച്ച് തരുന്നുണ്ട്. പൊന്ന് കൈ നീട്ടുമ്പോൾ തന്നെ പൊന്നിൻ്റെ കയ്യിലേക്ക് വരുന്ന കണ്ടോ തത്തകൾ ഓരോന്നോരോന്നായിട്ട്. അത് വന്നിരിക്കുമ്പോൾ അതിൻ്റെ നഖം നല്ല വേദനയുണ്ടോ. കാലിൽ എന്തോ സാധനമൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഏതോ സെൻസറോ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇനി പതുക്കെ ഓരോരോ സ്ഥലത്തേക്ക് നമ്മൾ നീങ്ങി നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഗ്വാന ഉണ്ട്, അതേപോലെ പാമ്പ് വളർത്തുന്ന ഒരു വലിയ ടൈപ്പ് പാമ്പുകൾ, പിന്നെ തത്തകളുടെ ഒരുപാട് തത്തകൾ എന്ന് പറയില്ല, അത് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ തത്തകൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മൾ ഓരോന്നോരോന്നോരോന്നിനെ കണ്ട് ചിലതൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ കണ്ടത് ഇവന്മാരാണ്. ഞാൻ അതിരപ്പള്ളി പോയപ്പോൾ അവിടെ ഫിഷ് ഫാ എന്ന് പറഞ്ഞിട്ട് സെറ്റപ്പ് ഉണ്ട്. അവിടെ കയറിയപ്പോൾ ഇതേപോലെ കണ്ടതാണ്. നമ്മുടെ ഒരു എന്താ പറയുക, പിങ്കുവിൻ്റെ സൈസുള്ള സാധനങ്ങളാണ്. അങ്ങോട്ട് ഫുഡ് ഇട്ട് കൊടുക്കുമ്പോൾ അവന്മാർ എവിടുന്ന് ഫുഡ് എതിലേക്കൂടെ വരുന്നതെന്ന് അറിയത്തില്ല. കണ്ടോ, ഒറ്റ അലക്കല ഫുഡ്. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാകും. സേഫായിട്ട് സൈഡൊക്കെ മറച്ചിട്ടുണ്ട്. പിള്ളേരെങ്ങാനും അതിനകത്ത് വീണ് കഴിഞ്ഞാൽ അയ്യോ, അവന്മാരെ കാണുമ്പോൾ തന്നെ കണ്ടോ ഒരൊന്നൊന്നര മുതലാണ് സാധനം. പിന്നെ ഇങ്ങനെ പതുക്കെ അതിലേക്കൂടെ നടന്ന് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് കുറേ കൂടെ അങ്ങോട്ട് നടന്നു. ഇത് രണ്ടാമത്തെ തവണ കേട്ടോ ഈ വഴി വരുന്നത്. ആദ്യത്തെ തവണ ഇതിലേക്കൂടെ പോയി ഏതോ വഴിക്ക് പോയിട്ട് തിരിച്ചു വന്നു. ഇവള് കൈവച്ചൊക്കെ കാണിക്കുമ്പോൾ മുടി വെട്ടിയ കാര്യമാണെന്നാണ് വിചാരിച്ചത്. എന്തോ ഫാഷൻ്റെ പുറത്ത് കൈ പൊക്കി കാണിച്ചതാട്ടോ. ട്രെൻഡാന്ന് പറഞ്ഞ് കാണിക്കുന്ന രണ്ടെന്നൊക്കെ കാണിച്ചത്. ഞാൻ രണ്ടെന്ന് കാണിച്ചപ്പോൾ ആദ്യം ഓർത്ത വേറെന്തോ ആണ്. അത് കഴിഞ്ഞ് പതുക്കെ പുറകെ ക്യാമറയൊക്കെ ആയിട്ട് പോയിട്ട് ഇങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഒരു വളമൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ പോകണം. അപ്പോൾ കഴിയുമ്പോൾ കുറേ മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിങ്ക് ഓടുന്നുണ്ട്, കൈ വിട്ട് ഓടുന്നുണ്ട്. പക്ഷേ ടൈല് തിന്നുന്നതായതുകൊണ്ടാണ് കയ്യേന്ന് വിടാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ പിടിച്ചേക്കുന്നത്. അല്ല എവിടെയെങ്കിലും പോയി ഉരുണ്ട് വീഴും. ആശാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നിങ്ങനെ അങ്ങ് ചെന്ന് നേരെ അവിടെ ചെന്നു. എന്തൊക്കെയോ അതിനകത്തുണ്ടെന്ന് പുള്ളിക്ക് അറിയാവേ. ആദ്യം അവിടെ ചെന്നപ്പോൾ പറഞ്ഞു വീട്ടിൽ പോയേക്കാന്ന് പറഞ്ഞ് തിരിച്ചു പോയേക്കാന്നൊക്കെ പ്ലാനിട്ട് നിന്ന മനുഷ്യനാണ്. അത് കഴിഞ്ഞ് പിന്നെ അകത്തോട്ട് അകത്തോട്ട് ചെന്നപ്പോൾ പുള്ളി പിന്നെ ഒരു രക്ഷയില്ല. ഇതാണ് സെക്യൂരിറ്റിയുടെ അവിടെ നമ്മളോട് പാസ്സൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ചെയ്യും. ഇത് എൻട്രി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഇവിടുത്തെ ഗുണമായിട്ട് കണ്ടത് സെൻട്രലൈസ്ഡ് AC ആണ്. നമുക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ക്ഷീണം എന്ന് പറയുന്നൊരു കാര്യം അറിയത്തില്ല.
ഏറ്റവും എനിക്കിവിടെ ഇഷ്ടമായ സാധനം ഇതാണ്. പഴയ നമ്മുടെ പത്മിനി എന്ന് പറഞ്ഞിട്ടുള്ള കാറില്ലേ, അതിനകത്ത് ഇങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ച് മീനെ ഇങ്ങനെ ഇട്ടേക്കുവാണ്. പിന്നെ ഓരോരോ ആർട്ടുകളാണ്. പിരമിഡ്, മമ്മി നമ്മുടെ ഈജിപ്ത്യൻ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ട്. ഈ കാറിൻ്റെ സൈഡിനകത്ത് കണ്ടോ ഗ്ലാസ്സിനകത്ത് മീനെ ഇട്ടേക്കുന്നത്. ഇതേപോലൊരു പെട്ടി ഓട്ടോറിക്ഷയും കൂടെ ഉണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അതും നല്ല രസമാണ്. ഇത് പിരമിഡിൻ്റെ വേറൊരു സാധനം, മമ്മിയുടെ വേറൊരു ടൈപ്പ്. ഇത് കണ്ടോ നമ്മുടെ ആപ്പയുടെ പെട്ടി ഓട്ടോ, അതിനകത്ത് മീനെ ഇങ്ങനെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് അവർ. കാണാൻ നല്ല നല്ല രസങ്ങളാണ്. ഒരുപാട് തരം മീനുകൾ. ഈ മീനുകളെ കാണുമ്പോൾ എന്ത് ഭംഗിയല്ലേ, വറുത്തടിക്കാൻ തോന്നും, ആ ഫീലാണ്. എല്ലാവരും അതിനെ കാണുന്നതിൻ്റെ ഭംഗിയാണ് പറയുന്നത്. നമുക്ക് മീനെ എങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തിന്നണമെന്നുണ്ടോ നമ്മുടെ ചിന്ത. കണ്ടോ ഓരോ മീനുകളെ കണ്ടോ എത്ര വലിപ്പമുണ്ടെന്നറിയോ. ഈ ഫോട്ടോയിൽ കാണുന്ന വീഡിയോ കാണുന്നതിലും കൂടുതൽ ചെറുത് കൂട്ടല്ല കേട്ടോ. ഒരുപാട് വലിയ ടൈപ്പ് മീനുകളുണ്ട് അവിടെ. കണ്ടോ ആ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കലങ്ങി കിടക്കുന്ന വെള്ളമാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരു കലക്കലില്ല അതിനകത്ത്, തെളിഞ്ഞ് കണ്ണുനീര് പോലെ. എനിക്ക് തോന്നുന്നു കടൽ സീ വാട്ടർ ആയിരിക്കും. കാരണം വെച്ചാൽ സീയിൽ നിൽക്കുന്ന മീനുകളെല്ലാം സീ വാട്ടർ ആണല്ലോ. അപ്പം പിന്നെ ഇതിനകത്ത് നിന്ന് ഇപ്പം കർഷകൻ്റെ പോലൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് അതിനടിയിൽ മീൻ. ഇത് നമ്മൾ ഈ മറ്റെന്താ പറയുക ചൈനീസ് മീൻ എന്ന് പറയില്ലേ, വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമൊക്കെ വരുമെന്ന് പറയുന്നത്. പിന്നെ ഇത് ഞാൻ കണ്ടേക്കുന്നത് നമ്മുടെ നാട്ടിൻപുറത്ത് തോട്ടുകളിലൊക്കെ കണ്ടേക്കുന്ന വാഴയ്ക്ക വരച്ചി പോലത്തെ കൊണ്ട് സാധനം. പക്ഷെ അതൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ ഒന്നും പേരെന്തൊക്കെയോ ആണ്. പക്ഷേ കണ്ട് രസിക്കാൻ രസമാണ്. പിന്നെ ഇവിടെ ഉള്ളൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലിട്ട് നമുക്ക് തന്നെ നേരിട്ട് ഒരു പൈസ പോലും കൊടുക്കാതെ ഫിഷ് വാ ചെയ്യാം. പിന്നെ ഒരുപാട് പേര് അതിനകത്ത് കാലൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് പിന്നെ നമ്മളത് ചെയ്തില്ല, വേറെ ഒന്നും കൊണ്ടുമല്ല. പിന്നെ അവിടെ ഇരിക്കാനും വേണ്ടിയില്ല. പിന്നെ ഷൂ ഒക്കെ വലിച്ചൂരി അവിടെ ഇങ്ങനെ ഇരിക്കണം. പക്ഷെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, നല്ല രസമാണെന്ന് തോന്നുന്നു. ഫീൽ ചെയ്ത് ഇങ്ങനെ ഇരിപ്പുണ്ട് ഒത്തിരി പേര് വർത്താനമൊക്കെ പറഞ്ഞ്. കുഴപ്പമില്ലാത്ത ക്രൗഡുണ്ട്. നമുക്ക് നല്ല രീതിയിൽ കണ്ട് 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 മുന്നോട്ട് പോകാൻ പറ്റും. നല്ല നല്ല കുളങ്ങൾ, കുളമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. നമ്മൾ അക്വേറിയം സെറ്റ് ചെയ്തേക്കുന്നത് വേറെ ലെവലായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ചില മീനുകൾ അനങ്ങുന്നത് പോലുമില്ല. നമ്മളോർക്കും പ്ലാസ്റ്റിക്കാണ്, പക്ഷെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ. ഈ കടലിനുള്ളിൽ കാണുന്ന അതേപോലത്തെ മീനുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതുണ്ട്. ഇത് പിന്നെ നമ്മളിവിടെയൊക്കെ കാണുന്ന മറ്റേ എന്താ പറയുക കാർപ്പ്, കോയി കാർപ്പ് എന്ന് പറയുന്ന ടൈപ്പ് സാധനമില്ലേ, കളേഴ്സ്. വെള്ളത്തിൽ തൊടാനോ കാര്യങ്ങളോ ഒന്നും അവർ സമ്മതിക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് വല്ല ഫംഗസോ കാര്യങ്ങളോ പറ്റിക്കഴിഞ്ഞാൽ മീനാണല്ലോ പെട്ടെന്ന് പോവും. അപ്പോൾ അതേപോലെ ഇതിങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ അങ്ങനെ പല രീതിയിലുള്ള ആംഗിളിൽ ഇതൊരു കാട് പോലെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാവരും ഇവിടെ കയറി കഴിഞ്ഞാൽ സെൽഫി എടുപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക മാങ്കുളി സെറ്റപ്പിൽ ഭയങ്കര കാട് പോലെ സെറ്റ് ചെയ്ത് അതിനകത്ത് മീൻ, അവിടുത്തെ മീനെ കണ്ടു കഴിഞ്ഞാൽ അനങ്ങാതെ നിൽക്കണം. പക്ഷേ ജീവനുള്ള മീനുകൾ തന്നെയാണ്. പിന്നെ അതിലേക്കൂടെ പതുക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. അതെല്ലാം ബാക്ക്ഗ്രൗണ്ട് അതിനെ സെറ്റ് ചെയ്തേക്കുന്നത് മീൻ, അതുപോലെ ഫോറസ്റ്റ്, അങ്ങനെ സാധനം. ഇത് നമ്മുടെ തെരണ്ടി ഇന്നലെ ഇവിടെ വാങ്ങിച്ച് വറുത്തടിച്ചതേ ഉള്ളൂ കേട്ടോ ഈ സാധനം. അതിനെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. പിന്നെ പതുക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള വലിയ വലിയ മീനുകൾ. ഇതൊക്കെ നമ്മൾ TV-ക്കകത്തും അതേപോലെ ആനിമൽ പ്ലാന്റ്സിനകത്തുള്ള വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുള്ളൂ. ഒരു എക്സ്പീരിയൻസാണ് കടലിനുള്ളിൽ എങ്ങനെ സ്കൂബ ഡൈവ് ചെയ്താലും നമുക്ക് ഇതേപോലുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടുകയുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേരും നോക്കി നോക്കി നിൽപ്പുണ്ട്. ഒരാൾക്കാണെ വിശക്കുന്നുണ്ട്, ഒരാൾക്ക് വെള്ളം കുടിക്കണമെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇറങ്ങിയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മീനോട് ഇഷ്ടമുള്ള അല്ല കടലിൻ്റെ വീഡിയോ, കടലിൽ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇത് കടലിലെ കൊമ്പൻ ഇതേ പോകുന്നു സൈഡിൽ. അതിനൊക്കെ എന്തേലും സ്പേസിൽ ഇവർ ചെയ്തേക്കുന്നതെന്നറിയോ? ഓരോരോ കല്ലുകൾ, പവിഴപ്പുറ്റുകൾ കണ്ടോ? ഇതൊക്കെ അതിൻ്റെ മേളിൽ വെച്ചേക്കുന്ന ഓരോ ടാറ്റുകളാണ്. പിന്നെ അതേപോലെ മുള വെച്ചിട്ടൊരു സംഭവങ്ങൾ ചെയ്തേക്കുന്നു. അതിനകത്ത് നമ്മളിപ്പോൾ കാണുന്ന ഈ കളർഫുൾ മീനുകളില്ലേ, പച്ച, മഞ്ഞ, ചുമല, റോസ് കളറുകളിലൊക്കെ ഈ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ കാണുന്ന ആ ടൈപ്പ് മീനുകളാണ് കൂടുതലായിട്ടും ഇട്ടേക്കുന്നത്. പിന്നെ ഫുൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ തരം ഇതൊക്കെ എന്തോരം മീനുകളുണ്ടെന്നറിയോ? ബുദ്ധൻ്റെ പ്രതിമ, അതുപോലെ മമ്മി, പിരമിഡ്, തവള, ഇങ്ങനെ ഓരോ സാധനങ്ങൾ സ്റ്റാച്ചു പോലെ ഉണ്ടാക്കിയിട്ട് വെള്ളത്തിനകത്ത് ഇറക്കിയിട്ടേക്കാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും രസമാണ്, ഒരു കടലിൻ്റെ ഫീല് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് പിങ്കുവിനോട് ചെറിയ കേട്ടോ, പിങ്കുവിൻ്റെ പോക്കറ്റിൽ ഒരു മുട്ടായി കിടപ്പുണ്ട്, അത് തരുമോ എന്ന് നാണമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പൊന്നെ കേട്ടോ കാണുന്നത്. മീനെയല്ല കാണുന്നത്. എവിടെയെങ്കിലും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ പറക്കം തിളയിക്കാത്ത പുള്ളിക്കാരിയെ പോലെ വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സെറ്റപ്പാണ്. പുറത്തിറങ്ങുന്നോടം വരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളിങ്ങനെ പതുക്കെ നോക്കും. ഈ മീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വറുത്ത അടിപൊളിയായിരിക്കും. കാരണം വെച്ചാൽ ഓറഞ്ച് കളറിലുള്ള മീനെ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ സ്കിന്നും അതുപോലെ ആകുമ്പോൾ ആ ഉള്ളും അതുപോലെ ആയിരിക്കും. ഇത് പിന്നെ ഒരു ടണൽ സെറ്റപ്പാണ്. നമ്മുടെ കുതിരമല പോലെ നമുക്കിങ്ങനെ ഉള്ളിലൂടെ പോകാം. വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റില്ല കേട്ടോ, നടക്കാൻ. പക്ഷെ നമുക്ക് കടലിൻ്റെ ഉള്ളിലൂടെ നടക്കുന്ന സെറ്റപ്പ്. മീനുകളിങ്ങനെ അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ പോകുന്നുണ്ടാവും, ഇത് പോകുന്നുണ്ടാവും, അത് പോകുന്നുണ്ടാവും. പിന്നെ അതുപോലെ ഇങ്ങനെ ഓരോരോ ഇങ്ങനെ സ്റ്റാച്യൂസ് അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഓരോരോ സെറ്റപ്പാണ്. കുറേ ഉണ്ട് കേട്ടോ, വീഡിയോ ചുരുക്കാൻ വേണ്ടി കുറേ വെട്ടി കുറച്ചാണ്. അങ്ങനെ അതൊക്കെ കണ്ട് പതുക്കെ ഞങ്ങൾ പുറത്തേക്ക് അങ്ങ് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി പിന്നെ അവിടെ കുറച്ച് നേരം ഫോട്ടോഷൂട്ട്, പിങ്കു കിടന്നു വന്നു, തലകുത്തി നിൽക്കുന്നു, പല രീതിയിലുള്ള ഫോട്ടോഷൂട്ട്. പിന്നെ ഇത് കുറച്ചങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേന് മീൻ തീറ്റ കൊടുക്കാനുള്ള സെറ്റപ്പാണേ. നമ്മൾ മീനിങ്ങനെ കുറേ ഇട്ടിട്ടുണ്ടാവും, അതിനകത്ത് പോയി പിങ്കു കൈയൊക്കെ ഇടുകയൊക്കെ ചെയ്ത്. അങ്ങനെ കുറേ നേരം അതിനകത്ത് കുറേ നേരം ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് പതുക്കെ ബീച്ചിലേക്ക് ഇറങ്ങിയേക്കാന്ന് വെച്ചു. ബീച്ചിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പിങ്കു തുടങ്ങി അവിടുന്ന് എനിക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞു. ടോയ്സ് വാങ്ങാത്തതിന് പിറങ്ങി നടക്കുന്ന കാര്യമാണ്. ഒരാൾ ഐസ്ക്രീം കിട്ടണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. ബീച്ച് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചിലിറങ്ങിയാൽ ടാൻ അടിക്കുമെന്ന് പറഞ്ഞിട്ട് കയറാമെന്ന് പറഞ്ഞ് നടക്കുന്ന പോലെ അപ്പുറത്ത് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ഒരു മൈൻഡും ഇല്ലാതെ നടക്കുന്ന പിങ്കു കണ്ടോ അപ്പുറത്തെ സൈഡിൽ വിളിച്ചാൽ ഇങ്ങോട്ട് വരത്തില്ല, എനിക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. പട്ടമാണ് ടോയ്സ് വാങ്ങണമെന്ന് പറഞ്ഞത്. ഈ പറത്തുന്ന പട്ടം, അവിടെ ഒരുപാട് ആൾക്കാർ പട്ടം പറത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ബീച്ചിൽ ഇറങ്ങിയില്ല കേട്ടോ, കാലിലൊക്കെ അഴുക്കാവില്ലോ എന്ന് പറഞ്ഞിട്ട് ബീച്ചിൻ്റെ അകത്തോട്ട് ഇറങ്ങിയില്ല. പിന്നെ ഇവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ കയറത്തും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് അതിലേക്കൂടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് അപ്പോൾ അതൊക്കെ രണ്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് അതിലേക്കൂടെ ബീച്ചിൽ കൂടെയൊക്കെ നടന്ന് പിങ്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഉറക്കം വരാൻ തുടങ്ങി ആശാന്, പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. വൈകുന്നേരം ഈ സമയമാകുമ്പോൾ ഉറങ്ങുന്നൊരു സമയമാണ്. പിന്നെ പതുക്കെ ഇങ്ങ് പതുക്കെ തൃശ്ശൂർ പിടിച്ചേക്കാന്ന് വന്നു. വന്ന വഴിക്ക് ചെറിയ രണ്ട് സ്നാക്സൊക്കെ വാങ്ങിച്ച് പതുക്കെ നമ്മുടെ ഫ്ലാറ്റിലേക്ക് ഇങ്ങ് വന്ന് കയറിയേക്കാന്ന് പറഞ്ഞു. പക്ഷേ ഇന്നത്തെ ദിവസം നല്ലൊരു രസമുള്ള ദിവസമായിരുന്നു കേട്ടോ. സമയം പോയതേ അറിഞ്ഞില്ല. എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.